ഹെർണിയയും ഹെർണിയയുടെ സർജറീസിനെയും പറ്റിയിട്ടൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഹെർണിയ അത്ര കുഴപ്പക്കാരനാണോ? ചില സാഹചര്യത്തിൽ അതെ. ഹെർണിയ നമ്മുടെ ജീവൻ പോലും അപഹരിക്കാൻ പറ്റുന്ന അത്രയും കുഴപ്പക്കാരനാവാം. എങ്ങനെയാണെന്നല്ലേ? ഹെർണിയ എന്ന് പറഞ്ഞാൽ പഴയ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ കുടല് നമ്മുടെ വയറിലെ മസിൽസിന്റെ ഇടയിൽ കൂടെ തള്ളി പുറത്തോട്ട് വരുന്ന സിറ്റുവേഷനാണ്. വയറിനകത്തെ പ്രഷർ കൂടുമ്പോൾ, അതായത് ചുമക്കുകയും തുമ്മുകയും ബാത്റൂമിൽ പോകാൻ മുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രഷർ കൂടിയിട്ട് ഇത് തള്ളി പുറത്തോട്ട് വരും. ഈ പ്രഷർ കുറയുന്ന സമയത്ത് ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. അതാണ് റിവേഴ്സിബിൾ ഹെർണിയ. അത് അത്ര കുഴപ്പക്കാരനല്ല. സൗകര്യം പോലെ പകുതി എപ്പോഴേലും സർജറീസ് ചെയ്ത് മാറ്റിയാൽ മതി. നേരെ മറിച്ച് ഇതെന്നെങ്കിലും ഒരു കാലത്ത് ഈ പ്രഷർ കൂടുമ്പോൾ തള്ളി പുറത്തേട്ട് വന്നിട്ട് ഇത് തിരിച്ചു പോകാതിരിക്കും. ഇതിനാണ് ഇറിവേഴ്സിബിൾ ഹെർണിയ എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള രക്തോട്ടം നിലയ്ക്കുകയും അത്രയും ഭാഗം അഴുകി അത് പൊട്ടാനും സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നല്ല ബ്ലീഡിങ് ഉണ്ടായി ജീവൻ വരെ പോകാട്ടോ.